Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഈ കറിക്ക് ഇന്ന പച്ചക്കറി വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി വെച്ചാണ്. ഞാൻ രണ്ട് വെണ്ടയ്ക്കയും ഒരു ചെറിയ കത്തിക്കയും ഒരു ചെറിയ ക്യാരറ്റും രണ്ട് തക്കാളിയും കുറച്ച് ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ ആ പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്ത് പച്ചക്കറി ആയാലും കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞ പോലെ നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ള ഈ കറി ഉണ്ടാക്കാം. കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ ചുവന്നുള്ളിയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇത് കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പച്ചക്കറികളൂടി ഇട്ട് കൊടുക്കാം. പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവേ. പച്ചക്കറികളൊക്കെ ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാവേ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയെ. ഇതെല്ലാം കൂടെ പൊടികളെല്ലാം പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയെല്ലാം കൂടെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർക്കാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിതിനെ പച്ചയരച്ച തീയലെന്ന് പറയും. അതായത് തേങ്ങ വറുത്തരയ്ക്കാണ്ട് അരച്ചത് കൊണ്ട് പച്ചയരച്ച തീയലെന്നും പറയും ഇതിന്.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.